ഉൽപാദന മേഖലയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. ധനകാര്യ standing committee chairperson Sophie Francis budget അവതരണം നടത്തി.
കാർഷിക മേഖലയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള പ്രദേശമായതിനാൽ കൃഷി, ക്ഷീരവികസനം ഉൾപ്പെടുന്ന ഉൽപാദന മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്നതോടൊപ്പം ഭിന്നശേഷിക്കാരായ കുട്ടികൾ, വനിതകൾ, വൃദ്ധർ എന്നിവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, മാലിന്യ സംസ്കരണം എന്നിവ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് ലഭ്യമായ പരിമിതമായ ഫണ്ടുകളും വരുമാനങ്ങളും ഉപയോഗപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗമായ കാർഷിക മേഖലയിലെ കൃഷി, ക്ഷീരവികസനം എന്നിവയ്ക്കായി മുപ്പത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്.
ഇരുപത്തിമൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ട് രൂപ വരവും എട്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷത്തി അൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയും എട്ട് കോടി എഴുപത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത് രൂപയും കിഴിച്ച് ഇരുപത്തിയേഴ് ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ആരോഗ്യമേഖലയിലെ പ്രവർത്തനങ്ങൾക്കായി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയും കിടപ്പ് രോഗികൾക്കുള്ള പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായി പത്ത് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയും ബ്ലോക്ക് പരിധിയിലെ ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് ഡയപ്പറുകളുടെ സംസ്കരണം നടത്തുന്നതിനായി ഡയപ്പർ ഡിസ്ട്രോയർ യൂണിറ്റ് നിർമ്മിക്കുന്നതിന് ജില്ലാ പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും വിഹിതം കൂടി ഉപയോഗപ്പെടുത്തി അറുപത് ലക്ഷം രൂപയും ഭിന്നശേഷി സൗഹൃദ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി ഭിന്നശേഷി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എഴുപത്തിയെട്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും അതിദാരിദ്ര്യ പദ്ധതികൾക്കായി ആറ് ലക്ഷം രൂപയും ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നാല് പഞ്ചായത്തുകളിലും വാട്ടർ കിയോസ്ക് സ്ഥാപിക്കുന്നതിനായി പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബജറ്റ് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കുന്ന പോലുള്ള ബജറ്റുകൾ നമ്മുടെ ത്രിതല പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ ത്രിതല പഞ്ചായത്തുകളും അവതരിപ്പിച്ചിട്ടാണ് അടുത്ത വർഷത്തെ പദ്ധതികൾ രൂപം കൊള്ളുകയും അതിനാവശ്യമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്നത് ഈ ബജറ്റിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ നിർണായകമായ ഘടകങ്ങളിലൊക്കെ ഈ ബജറ്റ് പൈസ നീക്കി വെച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ച് അറിയാനുള്ളത്, ബജറ്റ് അവതരിച്ചതിന് ശേഷം അറിയാനുള്ളത്.
ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജെറിൻ ജോസ്, ഹസീന അക്ബർ, ജെറി ജോസഫ്, സെക്രട്ടറി അനീഷ് അവിണിശ്ശേരി, പാറളം പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഹരി സി നരേന്ദ്രൻ, മിനി വിനയൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വി ജി വനജകുമാരി, ഷീന പറയങ്ങാട്ടിൽ എന്നിവർ സംസാരിച്ചു.